Hi dears, how are you? നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് ആസ് എന്ന ഫാമിലിയിൽ പെട്ടിട്ടുള്ള നമ്മൾ ഏതൊക്കെയാ പഠിച്ചു കഴിഞ്ഞു? ആസ് വെൽ ആസ് പഠിച്ചു, ആസ് സൂൺ ആസ് പോസിബിൾ പഠിച്ചു, ആസ് ഫാർ ആസ് പഠിച്ചു. ഇങ്ങനെ ആസ് എന്ന ഫാമിലിയിലുള്ള മെമ്പേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആസ് മച്ച് ആസ് എന്നുള്ളൊരു യൂസേജ് ആണ് കേട്ടോ. ആസ് മച്ച് ആസ് എന്താണ്? ആസ് മച്ച് ആസ് എന്ന വേർഡിന്റെ കറക്റ്റ് മലയാളം മീനിങ് എന്ന് വെച്ചാൽ അത്രയും അല്ലെങ്കിൽ അത്രത്തോളം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ആസ് മച്ച് ആസ് എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് കുറച്ച് എക്സാമ്പിൾസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പറയാറില്ലേ, നീ എന്നെ സ്നേഹിക്കുന്ന അത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ നിന്നെ സ്നേഹിക്കുന്ന അത്രത്തോളം ഞാനും നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, അവളുടെ ഹസ്ബൻഡ് സമ്പാദിക്കുന്ന അത്രയും അവളും സമ്പാദിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് പറയാം, ഞാൻ എൻ്റെ ഫാമിലിക്ക് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് എൻ്റെ ഫ്രണ്ട്സിനും കൊടുക്കുന്നുണ്ട്, അത്രയും ഇമ്പോർട്ടൻസ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും കൊടുക്കുന്നുണ്ട്. എനിക്ക് TV കാണുന്ന അത്രത്തോളം ഇഷ്ടമാണ് എന്ത് ഒരു പുസ്തകം വായിക്കുന്നതും. അങ്ങനെ അത്രത്തോളം അല്ലെങ്കിൽ അത്രയും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ആസ് മച്ച് ആസ് എന്നുള്ള യൂസേജ് കേട്ടോ. അപ്പോൾ ഈ ആസ് മച്ച് ആസിനെ എങ്ങനെ നമ്മൾ സെന്റൻസിലേക്ക് കൊണ്ടുവരും, അതേപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ സ്പീക്കിംഗ് സ്കില്ല് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഈ ക്ലാസ്സുകൾ ഓരോന്നും ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സെന്റൻസുകൾ, ഇത്തരം പ്രയോഗങ്ങൾ നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ സംസാരത്തിനിടയിലും ഇങ്ങനെയുള്ള യൂസേജസ് യൂസ് ചെയ്തുകൊണ്ടുള്ള സെന്റൻസുകൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. സോ നമുക്ക് നോക്കാം. ആദ്യം പറഞ്ഞ സെന്റൻസ് തന്നെ നമുക്ക് ആദ്യം എടുത്താലോ? നീ എന്നെ സ്നേഹിക്കുന്ന അത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് ആദ്യം പറയാം അല്ലെ? Yes, I love you. I love you as much as you love me. നീ എന്നെ സ്നേഹിക്കുന്ന അത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പറയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you. പിന്നെ as much as you love me, നീ എന്നെ സ്നേഹിക്കുന്ന അത്രയും. വേറൊരു സെന്റൻസ് നോക്കാം. അവളുടെ ഹസ്ബൻഡ് സമ്പാദിക്കുന്ന അത്രയും അവൾ സമ്പാദിക്കുന്നുണ്ട്. അപ്പൊ അവൾ സമ്പാദിക്കുന്നു എന്നുള്ളതിന് നമ്മൾ പറയും she earns as much as her husband. അവളുടെ ഹസ്ബൻഡ് ഏൺ ചെയ്യുന്ന അത്രത്തോളം അവളും ഏൺ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണത് ഇംഗ്ലീഷിൽ പറയാ? She earns, she ആയതുകൊണ്ട് ഏൺസ് എന്ന് വരും കേട്ടോ. She earns as much as her husband. പിന്നെ ഞാൻ ഫാമിലിക്ക് കൊടുക്കുന്ന അതേ അത്രത്തോളം വാല്യൂ എൻ്റെ ഫ്രണ്ട്ഷിപ്പിനും കൊടുക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഫ്രണ്ട്ഷിപ്പിനും ഞാൻ വാല്യൂ കൊടുക്കുന്നു എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും I value my friendship as much as I value my family relationship. എങ്ങനെയാണ്?
I value my friendship as much as I value my family relationship. എൻ്റെ ഫാമിലി റിലേഷൻഷിപ്പിന് കൊടുക്കുന്ന വാല്യൂ അത്രത്തോളം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എന്നുള്ള ആ ഒരു റിലേഷൻഷിപ്പിനും ഞാൻ കൊടുക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ മീനിങ് കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? ഞാൻ ടിവി കാണുന്ന അത്രത്തോളം ഞാൻ വായനയെ ഇഷ്ടപ്പെടുന്നു. ടിവി കാണുന്ന അത്രത്തോളം ഞാൻ ബുക്സ് വായിക്കാനും ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഞാൻ ബുക്ക് വായിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന് I love reading books as much as I love watching movies. എനിക്ക് ബുക്സ് വായിക്കുന്ന അതും ഇഷ്ടമാണ്, അത്രത്തോളം ഇഷ്ടമാണ് എന്ത്? മൂവീസ് കാണുന്നത്. അപ്പൊ മൂവീസ് കാണുന്ന അത്രത്തോളം എനിക്ക് ബുക്ക് വായിക്കാനും ഇഷ്ടമാണ് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും I love reading books as much as I love watching movies എന്ന് പറയും കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു സെന്റൻസ് നോക്കിയാലോ? നിനക്ക് വേണ്ട അത്രത്തോളം, നിനക്ക് ആവശ്യമുള്ള അത്രത്തോളം നീ കഴിച്ചോ. നമ്മൾ പറയാറില്ലേ, നിനക്ക് ആവശ്യമുള്ള അത്രത്തോളം നീ കഴിച്ചോ. അപ്പൊ നീ കഴിച്ചോ എന്നുള്ളതാണ് ആദ്യം പറയേണ്ടത് കേട്ടോ. You can eat, നിനക്ക് കഴിക്കാം, നിനക്ക് കഴിക്കാം. You can eat as much as you want. നിനക്ക് ആവശ്യമുള്ള അത്രത്തോളം നിനക്ക് കഴിക്കാം. എങ്ങനെയാണ്? You can eat as much as you want. നിനക്ക് ആവശ്യമുള്ള അത്രത്തോളം നിനക്ക് കഴിക്കാം. അതേപോലെ തന്നെ ഞാൻ എൻ്റെ പണത്തിന് കൊടുക്കുന്ന അതേ വാല്യൂ ഞാൻ എൻ്റെ സമയത്തിനും കൊടുക്കുന്നുണ്ട്. അത്രത്തോളം വാല്യൂ ഞാൻ എൻ്റെ സമയത്തിനും കൊടുക്കുന്നുണ്ട്. ചില ആളുകൾ പറയും പണത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, സമയത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്ന കംപ്ലൈന്റുകൾ ഉണ്ടാവാറുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ പറയാണ്, ഞാൻ പണത്തിന് കൊടുക്കുന്ന അതേ വാല്യൂ ഞാൻ എന്തിനും കൊടുക്കുന്നുണ്ട്, എൻ്റെ സമയത്തിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സമയത്തിന് ഞാൻ വാല്യൂ കൊടുക്കുന്നു എന്നുള്ളതിന് I value my time as much as I value my money. എൻ്റെ പണത്തിന് കൊടുക്കുന്ന അതേ വാല്യൂ മൂല്യം ഞാൻ എൻ്റെ സമയത്തിനും കൊടുക്കുന്നു. അതേപോലെ എനിക്ക് കഴിയാവുന്നിടത്തോളം, അത്രത്തോളം എനിക്ക് കഴിയാവുന്നിട അത്രത്തോളം ഞാൻ എൻ്റെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എങ്ങനെയാണ്? I will try to improve my language as much as I can. എനിക്ക് കഴിയുന്ന അത്രയും ഞാൻ എൻ്റെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കും. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? I will try to improve my language as much as I can. എൻ്റെ കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞേ.
I will try to improve my language as much as I can. പിന്നെ അതേപോലെ നമ്മൾ പറയും, നമ്മൾ പറയാറില്ലേ, നമ്മൾ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കഴിയുന്ന അത്രയും നിങ്ങൾ ജങ്ക് ഫുഡ് ഒഴിവാക്കുക കേട്ടോ. നിങ്ങൾ കഴിയുന്ന അത്രയും അല്ലെങ്കിൽ നിങ്ങൾ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക. എങ്ങനെയാണ് അത് പറയാൻ നോക്കിയേ? You avoid, നിങ്ങൾ ഒഴിവാക്കുക. You avoid junk food as much as possible. എങ്ങനെയാണ് പറയാ? നിങ്ങൾക്ക് കഴിയാവുന്നത്രത്തോളം, പരമാവധി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ആസ് മച്ച് ആസ് പോസിബിൾ പറയുക കേട്ടോ. You avoid junk foods as much as possible. അതേപോലെ തന്നെ എനിക്ക് കഴിയുന്ന അത്രയും ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്. എങ്ങനെയാ പറയാ? I exercise as much as possible. I exercise as much as possible. എനിക്ക് കഴിയുന്ന അത്രയും ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആസ് മച്ച് ആസ് എന്നുള്ളതും ആസ് മച്ച് ആസ് പോസിബിൾ എന്നുള്ളതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു യൂസേജ് ആണ്. കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾക്ക് അറിയാവുന്നതും അല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമ്പിൾസ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കൊമന്റ് ബോക്സിൽ ഒന്ന് കൊമന്റ് ചെയ്തിടുക. ഒരുപാട് പേര് നമ്മൾ കൊമന്റ് ചെയ്യാൻ പറയുമ്പോൾ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സെന്റൻസുകൾ ഇടാറുണ്ട്. അത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരാളൊരു സെന്റൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ അപ്രീസിയേഷൻ അർഹിക്കുന്ന ഒരു കാര്യമാണ്. അത്രത്തോളം പഠിക്കാൻ താല്പര്യമുള്ളവരും അതിനെ മനസ്സിലാക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരും മാത്രമാണ് അങ്ങനെ ഒരു കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് അല്ലേ? ഇങ്ങനെ ഒരു കമന്റ് ഇടുന്നതിലൂടെ നിങ്ങൾക്ക് നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ സ്വന്തം മേക്ക് ചെയ്യുന്ന സെന്റൻസുകൾ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഒരു ഗുണം കൂടെ അതിലുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആസ് മച്ച് ആസ് യൂസ് ചെയ്തിട്ടും as much as possible use ചെയ്തിട്ടും ഓരോ സെന്റൻസുകൾ വീതം ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ അല്ലെ? സോ ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആസ് എന്നുള്ള ഒരു വേർഡാണ്. ഈ ആസ് എല്ലാത്തിലും ആസ് ഉണ്ടല്ലേ? ഈ ആസ് എന്നുള്ള വേർഡിനെ നമുക്ക് പല രീതിയിൽ പല മീനിങ്ങിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ അടുത്ത ക്ലാസ്സോട് കൂടെ ആസ് എന്ന ഫാമിലിയോട് നമ്മൾ വിട പറയും. എന്നിട്ട് പുതിയൊരു സെഷനിലോട്ട് നമ്മൾ കടക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യുക. Thanks for watching. Good night.